Hello. I'm really glad to be here in Kerala. I've heard like Love Today and Dragon has been received very well in Kerala, and I'm looking forward for Dude's release too, and especially with Mamitha in the film. I think the reception will be even more in Kerala because Premalu was such a hit, and looking forward for it. Thank you.
Hello, hi. എല്ലാവർക്കും നന്ദിയുണ്ട് ഇവിടെ എത്തിച്ചേർന്നതിൽ. Thank you so much. നമ്മുടെ പടം നാളെ റിലീസാവുകയാണ്, 17-ാം തീയതി. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക, അഭിപ്രായങ്ങൾ പറയുക. Okay, thank you.
ഒരുപാട് മൊമെന്റുകളുണ്ട്. ഇപ്പം ലവ് ടുഡേയിലൊക്കെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്, അല്ലെങ്കിൽ ഡ്രാഗണിലെ സന്ദർഭങ്ങളുണ്ട്. ഇപ്പം ലവ് ടുഡേയിൽ ഈ ആപ്പുകളുടെ പേര് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, നിങ്ങളുടെ മകൾ ടണ്ടൻ ബമ്പിള്, അതൊരു വലിയൊരു നിര പോലെ ഇങ്ങനെ പറയും.
അതെ, അതായത് ഫ്ലുവന്റ്, യാ, അതെ. അതെ,
അത് തമിഴിന്റെ കൾച്ചറിന് തന്നെ ഭയങ്കര ഒരു ഹൈ മൊമെന്റ് കൊടുക്കുന്ന കാര്യമാണ്. അപ്പോൾ അവിടുത്തെ വലിയ ആക്ടേഴ്സ് തൊട്ട് രജനീകാന്ത് തൊട്ടിട്ട് വിജയ് എല്ലാവരും ആ മൊമെന്റിലാണ് ഭയങ്കര ഒരു സ്റ്റാർ മെറ്റീരിയലായിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും.
മമിതയ്ക്ക് പേഴ്സണലി pradeep ranganathan ഒരു സ്റ്റാർ മെറ്റീരിയൽ ഉണ്ടെന്ന് തോന്നിയ മൊമെന്റ് ഏതാണ്?
I think എനിക്ക് തോന്നുന്നു ഞാനത് പല സ്റ്റേജസിലത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്നപ്പം സാറിൻ്റെ കൂടെ അഭിനയിക്കുമ്പം അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴും നമ്മളൊരു സീൻ ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ സിനിമയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ നോട്ട് ചെയ്തിട്ടുള്ളതും ഞാൻ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നതും സാർ എങ്ങനെയാണ് ഓഡിയൻസ് പെർസ്പെക്റ്റീവിലെല്ലാം കാണുന്നതെന്നുള്ളതാണ്. അതായത് ആക്ട് ചെയ്യുമ്പോഴാണെങ്കിലും എന്തൊക്കെ അതിനകത്ത് ഡയലോഗ് വരുന്നു, എന്തൊക്കെ പരിപാടികൾ വേണം എന്നുള്ള ഒരു ഐഡിയ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ അല്ലെങ്കിൽ ഞാൻ പലരെയും കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ മിക്കപ്പോഴും ഞാനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ആക്ടേഴ്സിൻ്റെ പെർസ്പെക്റ്റീവിൽ അല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് കൺവിൻസിങ് ആയിട്ട് അത് ചെയ്യാൻ പറ്റുക, അവരെങ്ങനെയാണ് അത് വിഷൻ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ he thinks from an audience perspective. അതെനിക്ക് ഭയങ്കര ന്യൂ ആയിരുന്നു. ആൻഡ് അതായത് ഒരു വ്യക്തമായ ഒരു ധാരണയുണ്ട് ഏത് എങ്ങനെ എവിടെ കൊടുക്കണം, എന്താണ് പരിപാടി എന്നുള്ളത്. അപ്പോൾ അതെനിക്ക് എന്താ പറയുക, അതൊരു ഭയങ്കര സ്റ്റാർ മെറ്റീരിയൽ പരിപാടിയല്ലേ സത്യം പറഞ്ഞാൽ. കാരണം സ്റ്റാർ എന്ന് പറയുമ്പോൾ നമ്മൾ ആക്ടിങ് പരിപാടി മാത്രമല്ലാണ്ട് എല്ലാം ഇൻക്ലൂഡ് ചെയ്യണം, ഈ വിത്ത് ഓഡിയൻസ് അവർ കണക്ട് ചെയ്യാൻ പറ്റണം. So I felt that.
ഇപ്പൊ ഇത്തരത്തിൽ ഈ ജിംഖാനയുടെ ഒരു മാനറിസങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രജനീകാന്ത് മാനറിസങ്ങൾ ചെയ്യുമ്പോൾ ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒബ്ജക്ട്സ് വെച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പൊ മമിതയുടെ മുടിയും ഇതൊക്കെ വെച്ചിട്ട് സ്റ്റേജിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഭയങ്കര ആ ഒരു ലൈക്കബിലിറ്റി ഫാക്ടർ ഉണ്ടല്ലോ മാനറിസങ്ങൾ വെച്ചിട്ടുള്ളത്. അത് ഓൺ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കാണാൻ അല്ലെങ്കിൽ ഒപ്പം നിൽക്കുമ്പോൾ ഇദ്ദേഹം ഈ മാനറിസങ്ങളൊക്കെ ചെയ്തിട്ട് കൂടിയാണല്ലോ ആക്ട് ചെയ്യുന്നത്.
അതെ അതെ,
അത് കാണുന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അത് ഭയങ്കര അത് എന്നിട്ട് ഇത് ആദ്യം കണ്ട ദിവസം ഫോൺ ഫ്ലിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുന്നത് ഞാൻ ആദ്യത്തെ ലൈക്ക് ഷൂട്ടിൻ്റെ കുറച്ച് നാളിൽ ഞാൻ കണ്ടത്, ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനത്തെ പരിപാടി ഉണ്ടല്ലോ ഇതിനകത്ത് എന്നുള്ള രീതിയിൽ ഞാൻ എന്നിട്ട് ചോദിച്ച് പഠിച്ചു ഈ ഫോൺ ഫ്ലിപ്പ് ചെയ്യാനൊക്കെ.
ഫോൺ ഫ്ലിപ്പ് ചെയ്യാൻ അറിയാം.
ആ, ഏകദേശം. എൻ്റെ അമ്മേ, ഇപ്പം അത് ഞാൻ ചെയ്താൽ ചിലപ്പോൾ അത് ഇതെങ്ങാനും താഴെ പോയി എന്നെ പറയല്ലോ കേട്ടോ. ഞാൻ പറഞ്ഞത് ഞാൻ പഠിച്ചെന്നാണ്, ഞാൻ അതിനകത്ത് എക്സ്പേർട്ട് ആണെന്നല്ല, ഒരിക്കലും അല്ല. ഞാൻ നോക്കാം കേട്ടോ, നോക്കാം. കൈയൊക്കെ വിറച്ചു തുടങ്ങുന്നു ഇപ്പൊ.
One more.
ഇനി പാളോ അത്? ഇപ്പൊ തന്നെ കൈയൊക്കെ വിറച്ചു തുടങ്ങി. ആക്ച്വലി ഞാൻ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ചെയ്യാം.
ആരായി? സെറ്റ്.
അത് ഓക്കെ.